ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും: മാതാവിൻ്റെ ഉപ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു എന്ന്. മത്തായി സുവിശേഷകന്റെ സുവിശേഷത്തില് നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും: പുത്രൻ ജനിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. ഒരിടത്ത് ജനിക്കുന്നതിന് മുൻപ് വരെ ജനിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് അറിഞ്ഞു, ഒരിടത്ത് ജനിക്കുന്നത് വരെ അറിഞ്ഞില്ല. അറിവ് പലതരത്തിലുണ്ട്. അനുഭവം കൊണ്ട് അറിയാറുണ്ട്, കേട്ടറിയാറുണ്ട്, കണ്ടറിയാറുണ്ട്, രുചിച്ചറിയാറുണ്ട്, തൊട്ടറിയാറുണ്ട്. ഏത് അറിവായാലും അതിൻ്റെ ആഴവും പരപ്പും ഒരു പരിധി വരെ വ്യത്യസ്തമായിരിക്കും. ദൈവം ജെർമിയ പ്രവാചകനിലൂടെ പറയുന്നത്, നീ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു എന്നാണ്. കാരുണ്യവാനായ ഈശോ ജനിക്കുന്നതിന് മുൻപേ നമ്മളെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നന്മയും തിന്മയും ജയവും പരാജയവും വീഴ്ചയും ഉയർച്ചയും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഞാനാണ് നിന്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് നമ്മളെ കൈപിടിച്ച് നടത്തുകയാണ്. പഴയൊരു പാട്ടില്ലേ, എല്ലായിടത്തും അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം ഒടുക്കം വന്നിരുന്നത് അവൻ്റെ മടിത്തട്ടിൽ തന്നെയാണ് എന്ന് അർത്ഥം വരുന്ന ഒരു പാട്ട്. വേഗം ഓടാത്തതിനും തിടുക്കം കൂട്ടാത്തവനും മാത്രമേ ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ഇന്ന് ഈ പ്രഭാതത്തില് ദൈവം തമ്പുരാൻ നമുക്ക് തന്ന ഈ ഒരു നല്ല ദിവസം നമ്മുടെ ചുറ്റുമുള്ളവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുവാൻ, നമ്മുടെ കഷ്ട കഷ്ടപ്പാടുകളെ പ്രതി ഒരുപാട് അങ്ങോട്ട് ആകുലപ്പെടാതെ, തമ്പുരാൻ എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അവൻ എന്നെ നന്നായി അറിയാം എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് സമചിത്തതയോടും സമാധാനത്തോടും കൂടി ഈ ഒരു ദിവസം നമുക്ക് ചെലവഴിക്കാം. ഈശോയുടെ സന്നിധിയിൽ അതിനുള്ള ശക്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നിനക്കെല്ലാം അറിയാം. ഞാൻ ജനിക്കുന്നതിന് മുൻപ്, ജനിക്കപ്പെടാൻ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നീ എന്നെ കണ്ടിരുന്നു, നീ എന്നെ അറിഞ്ഞിരുന്നു. എൻ്റെ സ്വഭാവത്തിലുള്ള നന്മയും തിന്മയും കോപവും മാത്സര്യവും അസൂയയും കുശുമ്പും സ്നേഹവും വിശുദ്ധിയും ഒക്കെ നീ അറിയുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വിശ്വനാഥ, അങ്ങയുടെ കണ്ണ് മറച്ചുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. നല്ല നാഥ, അങ്ങയുടെ തിരുസന്നിധാനത്തിനരികെ അങ്ങയുടെ കാരുണ്യത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ ജീവിതത്തെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഓരോന്നിനും അതതിൻ്റെ ക്ലേശങ്ങൾ മതി എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഈശോയെ, ഈ ദിവസത്തെ സമാധാനത്തോടും സ്നേഹത്തോടും കൂടി വീക്ഷിക്കുവാൻ, നന്മയായത് അവിടുന്ന് കാണിച്ചു തരുന്നതിനനുസരിച്ച് പ്രതികരിക്കുവാൻ കാരുണ്യനാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.